ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏറ്റവും ചുരുങ്ങിയത് ഒരു ബാങ്ക് അക്കൗണ്ടെങ്കിലും ഇല്ലാത്ത ആളുകൾ ചുരുക്കമാണ്. മിക്ക ആളുകൾക്കും എ ടി എം കാർഡുകൾ, ക്രെഡിറ്റ് കാർഡുകൾ, ഡെബിറ്റ് കാർഡുകളെല്ലാം ഉണ്ടാകും. കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇന്ന് എല്ലാവർക്കും ഒരു ബാങ്ക് അക്കൗണ്ടെങ്കിലും ഉണ്ട്. അതോടൊപ്പം തന്നെ എ ടി എം കാർഡുകളും ഉണ്ട്. എ ടി എം കാർഡ് പരിധിയിൽ കൂടുതൽ ഉപയോഗിക്കുന്ന ആളാണോ നിങ്ങൾ എങ്കിൽ കൃത്യമായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എ ടി എം ഇടപാടുകൾ നിയന്ത്രണമില്ലാതെ നടത്തുന്ന ഒരാളാണെങ്കിൽ ഇത്തരം ആളുകളുടെ കയ്യിൽ നിന്നും ബാങ്ക് നല്ലൊരു തുക തന്നെ ഈടാക്കുന്നതാണ്. എല്ലാ ബാങ്കുകളും സൗജന്യ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. നഗരങ്ങളുടെ വ്യത്യാസത്തിനനുസരിച്ച് ഇതിന്റെ ചാർജിലും വ്യത്യാസമുണ്ട്. പരിധി കഴിഞ്ഞുള്ള ഇടപാടുകൾക്ക് ബാങ്ക് അധിക തുക ഈടാക്കുന്നതാണ്. എന്നാൽ ഒന്ന് ശ്രദ്ധിക്കുകയാണ് എങ്കിൽ എ ടി എം ഫീസ് അടക്കുന്നതിൽ നിന്നും നിങ്ങൾക്ക് ഒഴിവാകാൻ സാധിക്കുന്നതാണ്. അതിൽ പ്രധാനമായത് സ്വന്തം ബാങ്കിന്റെ എ ടി എം തന്നെ ഉപയോഗിക്കുക, അതുപോലെ പാർട്ട്നേർഡ് എ ടി എമ്മുകൾ കണ്ടെത്തുക, A T M fee refund ചെയ്യുന്ന അക്കൗണ്ടുകൾ ഉപയോഗിക്കുക തുടങ്ങിയ നിരവധി മാർഗങ്ങളുണ്ട്. എ ടി എം ഉപയോഗം സംബന്ധിച്ച റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നയങ്ങൾ അടിസ്ഥാനമാക്കിയാണ് എ ടി എം ഉപയോഗത്തിന്റെ പരിധിയും എ ടി എം കാർഡ് ഉപയോഗിക്കുമ്പോഴുള്ള ചാർജും കണക്കാക്കിയിട്ടുള്ളത്. ഈ ഒരു നിയമപ്രകാരം തന്നെ ഓരോ എ ടി എം കാർഡുള്ള ആളുകൾക്കും ഒരു നിശ്ചിത അളവിൽ എ ടി എം കാർഡ് ഉപയോഗിച്ച് പണം പിൻവലിക്കുന്നത് സൗജന്യമാണ്. ഇതനുസരിച്ച് സേവിങ്സ് ബാങ്കുള്ള ഉപഭോക്താക്കൾക്ക് ഓരോ മാസവും കുറഞ്ഞത് അഞ്ച് സൗജന്യ ഇടപാടുകൾ ബാങ്കുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ പരിധി കടന്നുള്ള ഓരോ ഉപയോഗത്തിനും ബാങ്കുകൾ ഈടാക്കുന്നത് ഇരുപത്തി ഒന്ന് രൂപയാണ്. സിറ്റി ബാങ്ക് അൺലിമിറ്റഡ് സൗജന്യ ഇടപാടുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുപോലെ I D B I bank അത് സ്വന്തം എ ടി എമ്മുകളിൽ നിന്നും എത്ര വേണമെങ്കിലും പരിധിയില്ലാതെ സൗജന്യ ഇടപാടുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതേ ബാങ്ക് മറ്റ് ബാങ്കുകളിൽ നിന്നും അഞ്ച് സൗജന്യ ഇടപാടുകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ മറ്റ് ബാങ്കുകളൊന്നും ഈ ഒരു അവസ്ഥയിലല്ല. പതിനെട്ട് ശതമാനം ജി എസ് ടിയോട് കൂടിയാണ് പിഴ ഈടാക്കുന്നത്. ഇതുകൂടാതെ എ ടി എമ്മിലൂടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള പണം പിൻവലിക്കുന്നതിനും വിദേശത്തു നിന്നുള്ള പണം പിൻവലിക്കുന്നതിനും വിദേശത്തു നിന്നുള്ള പണം പിൻവലിക്കുന്നതിനും സർവീസ് ചാർജും ഈടാക്കുന്നുണ്ട്. എ ടി എം ഇടപാടുകളിലൂടെ നിങ്ങൾക്ക് അധിക നഷ്ടങ്ങൾ ഇല്ലാതിരിക്കാൻ സ്വന്തം ബാങ്കിന്റെ എ ടി എമ്മുകൾ തന്നെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അവനവന്റെ ബാങ്കിന്റെ എ ടി എം ഉപയോഗിക്കുന്നത് സുരക്ഷിതവും സൗകര്യപ്രദവുമാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ കൂടുതൽ സൗജന്യ സേവനങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ബാങ്ക് മറ്റ് ബാങ്കുകളുമായിട്ടോ ഓർഗനൈസേഷനുമായിട്ടോ പങ്കാളിത്തം ഉണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ നിങ്ങളുടെ ബാങ്ക് മറ്റ് ബാങ്കുകളുമായി സഹകരിക്കുന്നുണ്ട് അത്തരം എ ടി എമ്മുകളിലൂടെയും നിങ്ങൾക്ക് സൗജന്യ ഇടപാടുകൾ നടത്താൻ സാധിക്കുന്നതാണ്. ഓരോ മാസവും ലഭ്യമായ സൗജന്യ ഇടപാട് പരിധി അത് പണം പിൻവലിക്കുന്നതിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. അതായത് ബാലൻസ് അന്വേഷണം, മിനി സ്റ്റേറ്റ്മെന്റ് എടുക്കൽ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് മൊബൈൽ ബാങ്കിംഗ് സൗകര്യം, മൊബൈലുള്ള പാസ്ബുക്ക് ഇവയെല്ലാം ഉപയോഗപ്പെടുത്തുക. എ ടി എമ്മിലൂടെ ഈ കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അതെല്ലാം ഒരു ഇടപാടിൽ പെടും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ പണം പിൻവലിച്ച് നിങ്ങൾ ബില്ലടക്കുന്നതിന് പകരം ഓൺലൈനായി അടക്കുന്നതും നിങ്ങളുടെ സാമ്പത്തിക നഷ്ടം കുറക്കും. ഓൺലൈനായി ബില്ലുകൾ അടക്കുമ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും അത് നേരിട്ട് തന്നെ ബില്ലുകൾ അടയ്ക്കപ്പെടുന്നതാണ്. അതുപോലെ എ ടി എമ്മിലൂടെ പണം പിൻവലിച്ച് ഷോപ്പിംഗ് നടത്തുന്ന ആളുകൾ കാർഡ് സ്വൈപ്പ് ചെയ്ത് ഷോപ്പിംഗ് നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. കാർഡുകൾ സ്വൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റിവാർഡുകൾ ലഭിക്കുന്നതാണ്. എ ടി എം കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ വലിയ സാമ്പത്തിക നേട്ടം നിങ്ങൾക്കുണ്ടാകും. ഇല്ല എങ്കിൽ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ചെറിയ പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.